ഇതിപ്പോൾ ആൾ വന്നിട്ടുണ്ടല്ലേ?
അതെ.
അവരുടെ ഇപ്പോഴിതാ ഈ ഇത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സാധനം വാങ്ങാനായിട്ട് ആൾ വന്നിട്ടുണ്ട്.
അതെ. അതെ അതെ. ആരെങ്കിലുമായിട്ട് ഒരു ചായക്കോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമായിട്ട് ആൾക്കാർ വരും.
ഉം. ഉം. ആ. അപ്പോൾ അത് എടുത്തു കൊടുക്കാം അല്ലേ?
അതെ അതെ.
എന്നിട്ട് അതിന് ശേഷം നമുക്ക് എടുക്കാം.
അതെ അതെ. ഓക്കെ.
ദാമോദരേട്ടൻ ഇരിക്കാൻ പോലും സമയമില്ല.
ആ.
അതിൻ്റെ ഇടയ്ക്ക് കൂടെ ആണ് കച്ചവടത്തിന് ആൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനൊരു വർക്ക് ചെയ്യുന്ന ദാമോദരേട്ടനെ സമ്മതിച്ചേ പറ്റുള്ളൂ. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തു തീർക്കുന്നതെന്നാണ് പറയണേ. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്യുന്നത്. അത് ഭയങ്കര പെർഫെക്ഷനാണ്. അപ്പോൾ കുറച്ചും കൂടെ സമയവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ എന്തേരെ മനോഹരം, ഇതിലും മനോഹരമായിട്ട്, ഇത് ഓൾറെഡി മനോഹരമാണെന്നാൽ ഇതിലും മനോഹരമായിട്ട് തന്നെ പുള്ളിക്ക് ഇത് ചെയ്തു തീർക്കാൻ പറ്റും. വലിയൊരു kalakaran തന്നെയാണ് ആലച്ചേരിയിലുള്ള ദാമോദരേട്ടൻ.
എൻ്റെ ജോലി കച്ചവടം തന്നെയാണ്. ഈ കച്ചവടത്തിൻ്റെ ഇടവേളകൾ എന്ന് പറഞ്ഞാൽ ഈ ഉച്ച സമയം കംപ്ലീറ്റ് മടുപ്പായിരിക്കും നമുക്ക്.
കച്ചവടം തന്നെ. ഉം. ഉം.
ഈ എന്ന് വെച്ചാൽ കച്ചവടത്തിനൊന്നും ആൾക്കാരെല്ലാം കുറവായിരിക്കും.
ഉം, ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഈ വൈകുന്നേരമെല്ലാം ആൾക്കാരെല്ലാം ഉണ്ടാവുള്ളൂ.
ഉം.
ആ സമയങ്ങളിൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമെല്ലാം ഒരു സന്തോഷത്തിന് വേണ്ടി.
ഇടസമയങ്ങളിലൊരു സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ? ഇതൊരു ഏകദേശം എത്ര കാലത്തോളമായി ഇതിപ്പം ഈ ഒരു സംവിധാനം തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു ഇപ്പോൾ 4-5 കൊല്ലത്തിൽ കൂടുതലായിപ്പോയി. 5 കൊല്ലം.
ശരിക്കും ഈ clay വർക്ക് പഠിച്ചതാണോ ശരിക്കും, അതോ തന്നെ തന്നെ ജന്മസിദ്ധമായത്?
അല്ലല്ല അല്ലല്ല, ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവാണ് അത്.
ഓഹോ, അത് അടിപൊളിയാണല്ലോ.
ഞാൻ അങ്ങനെ വെച്ചാൽ ഈ നമുക്ക് ഈ കച്ചവടം തുടങ്ങിയതിന് ശേഷം കുറച്ച് സമയം വെറുതെ ഇതായി കിട്ടുമല്ലോ.
ആ.
കച്ചവടം എല്ലാ സമയവും കച്ചവടമൊന്നും ഉണ്ടാവില്ലല്ലോ. ആ സമയങ്ങളിൽ നമുക്കെന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാൻ തോന്നും.
ആ ആ ആ.
അങ്ങനെ
ആ അനുഭവം പറയാമോ? ആദ്യം, ഏറ്റവും ആദ്യം എന്ത്?
എന്ത് ചെയ്തിട്ടാണ് ഈ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ചെറിയ കാലങ്ങളിൽ ഈ പശുക്കളെല്ലാം കൊണ്ട് പോകുന്ന സമയങ്ങളിൽ നമ്മൾ സാധാരണ ഒരു സാധനങ്ങൾ ഉണ്ടാക്കൂലേ.
ആ. ആ.
ഇപ്പോൾ കിണർ കുഴിക്കുക, അതിൻ്റെ അകത്ത് മണ്ണ് വാരിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ ശില്പങ്ങൾ ഉണ്ടാക്കുക, അതിലൊരു താല്പര്യം ഉണ്ടാവില്ല.
ആ. ആ. ആ.
അതിൻ്റെ അകത്ത് നമുക്ക് ആ സമയങ്ങളിൽ ഇതിങ്ങനെ ചെയ്ത മുതല തന്നെയാണ് ഞാൻ ഉണ്ടാക്കുക. മുതല, ആമ, അതെല്ലാം ഉണ്ടാക്കുമ്പോൾ ഏകദേശം ക്ലിയറായി വരും.
ആ. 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 ആ.
നല്ല പറ്റുള്ള മണ്ണ് കിട്ടും.
ആ. അതായത് കിണർ കുഴിക്കുമ്പോൾ കിട്ടുന്ന ആ.
അപ്പോൾ ആ കിട്ടുന്ന മണ്ണിനെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ആമേനെ ഉണ്ടാക്കും, മുതല, പിന്നെ ചെറിയ തവളകൾ, മീൻ, അതെല്ലാം ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു ഇത് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നുണ്ട്.
ഉം. ആ. ആ.
പക്ഷേ അതിനുള്ള സാഹചര്യമാണല്ലോ ഏറ്റവും പ്രധാനം.
ഓക്കെ, ഓക്കെ. ആ.
വീട്ടിൽ നിന്നെല്ലാം നമ്മൾ മണ്ണെല്ലാം വാരി കളിക്കുമ്പോൾ അവർ അനുവദിക്കില്ലല്ലോ ഇതിനൊന്നും, ഇങ്ങനെയൊന്നും ചെയ്യാൻ വിടില്ലല്ലോ.
ഓ, അതെ. അതെ, അതെ.
എന്തും ഗുണമുള്ളത് ചെയ്യാനല്ലേ എല്ലാവരും ഇഷ്ടപ്പെടൂ.
അതെ, അതെ.
പിന്നെ ഇതൊന്നൊരു വരുമാന മാർഗ്ഗമല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ അതങ്ങനെ അവിടെ അടഞ്ഞ അധ്യായമായിട്ട് അവിടെ വിട്ടുപോയി.
ആ. ഉം, ഉം.
ഇപ്പോൾ കുറേ വർഷങ്ങളെല്ലാം കഴിഞ്ഞ് നമുക്കൊരു അനുകൂല സാഹചര്യങ്ങൾ വരുമല്ലോ. ഇപ്പോൾ നമ്മുടെ സ്വന്തം ചെലവിൽ ജീവിക്കേണ്ട ഒരു സ്ഥിതി വരുമ്പോൾ നമുക്ക് ഓരോന്ന് തോന്നുമല്ലോ, ഇന്ന് ഇത് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇതിപ്പം ആരും ഒന്നും പറയാനില്ല എന്നുള്ളൊരു ഇത് വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ ആ ഇതെല്ലാം ഇങ്ങോട്ടേക്ക് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടിയാൽ മതി.
ഉം. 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 ഉം.
ആ സമയം നമ്മളത് ഉപയോഗിക്കും അന്നേരം ആ സമയങ്ങളിൽ.
ഉം, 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 ഉം.
ഇല്ലെങ്കിൽ നമ്മൾ അവരിൽ പേടിച്ചിങ്ങനെ ജീവിക്കുന്ന ഒരു സമയമായിരിക്കും ചെറുപ്പകാലങ്ങളിൽ.
അതെ, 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 അതെ. ഇപ്പം നമ്മൾ ആയപ്പോൾ നമുക്ക് സ്വന്തം കാലിലായി.
ഇപ്പം നമ്മൾ ഇങ്ങനെ ഫ്രീ കിട്ടുമ്പോൾ നമ്മൾ കച്ചവടത്തിൻ്റെ ഇടവേളകളിൽ വെറുതെ ഇങ്ങനെ നിൽക്കണ്ടല്ലോ വെച്ച് കുറച്ച് മണ്ണ് വാങ്ങിക്കൊണ്ടുവരും, കളിമണ്ണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ ശില്പങ്ങളുണ്ടാക്കും. ആ ശില്പങ്ങളെല്ലാം നമ്മുടെ നാട്ടുകാർ തന്നെ കാണും.
ഉം. ഉം.
അപ്പോൾ അവർ അഭിപ്രായം പറയും, അത് നന്നായിന് ഉഷാറുണ്ട്, ഏകദേശം ഒന്നും പഠിക്കാണ്ട് ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് നല്ല രസമുണ്ടെന്ന് പറയും.
ഉം. ആഹാ.
അപ്പോൾ അവരെ തന്നെ നമ്മളെ പ്രോത്സാഹനങ്ങൾ ജനങ്ങൾ പറയും.
ആ. പ്രോത്സാഹനം അല്ലേ?
നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞില്ലേ, ഇവനെ പോലെ തന്നെയല്ലേ, ഈ വിജയനെ പോലെ ഇവിടെ വന്നിരിക്കും.
ആ. ആ. ആഹാ.
ഇരിക്കുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ അവരെല്ലാം കേന്ദ്രീകരിച്ച് നമ്മളിങ്ങനെ ഒരാളവിടെ ഇരിക്കുമ്പോൾ അയാളുടെ രൂപങ്ങൾ മൊത്തം നമ്മൾ നോക്കും.
ഉം. ഉം.
കാല്, കൈ, തല, അത് അതിൻ്റെ ബാക്കിലത്തെ ഭാഗങ്ങൾ, അങ്ങനെയെല്ലാം ഈ ശരീരത്തിൻ്റെ ഓരോ ഒരു അളവുകൾ അങ്ങനെയാണ് കണ്ടെത്തൽ, അല്ലാണ്ട് പഠിച്ചതല്ല.
ഉം. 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 ഉം.
അങ്ങനെ ഇപ്പോൾ ഒരാൾ ഇരിക്കുമ്പോൾ ആ തലേൻ്റെ എടുക്കുന്ന, കഴുത്തിൻ്റെ എടുക്കുന്ന ഇവിടെ എത്ര ഉയരമുണ്ട്, ഇവിടുന്ന് തല വരുന്നത്, അതേപോലെ കൈയിൻ്റെ ജോയിൻ്റ് എടുക്കുന്ന വരുന്നത്, അതെല്ലാം അങ്ങനെയുള്ളൊരു കാൽക്കുലേഷൻ മാത്രമല്ലാണ്ട് ഒന്നും എനിക്കറിയില്ല.
ഉം. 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 ഇപ്പൊ ഏറ്റവും റീസെന്റ് ആയിട്ട് ഇപ്പൊ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകള് ഏതാണുള്ളത് ഇപ്പൊ അടുത്ത് ചെയ്തത്?
അപ്പോൾ അത് ഇപ്പം ഇത് കുഞ്ഞുണ്ണി മാഷെ ഇവിടെ പിന്നെ നമ്മളെ മോള് വർക്ക് ചെയ്ത് പയഞ്ചേരി സ്കൂളിലേന്, ആ സ്കൂളിന് കൊടുക്കുക ഇത്.
കുഞ്ഞുണ്ണി മാഷിന്റെ. ആഹാ. ആ.
അത് കഴിഞ്ഞ് നമ്മളെ പിന്നെ എന്നെ പഠിപ്പിച്ച HM ഉണ്ടായിരുന്നു കോളയാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ.
ഉം. അവരുടെ രൂപം തന്നെ.
അവർ തന്നെ HM-ൻ്റെ മാഷെ ഗുരുവിൻ്റെ അതൊരു അത് അവർ നമ്മളെ കുട്ടികളിലും കൂടി അവിടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് അന്ന് ആ സ്കൂളിന് സമർപ്പിക്കുക ഇത്.
നമ്മുടെ ഗുരുവിന്റെ. അത് അടിപൊളി. ഉം. ആ. ആഹാ. സമർപ്പിക്കേണ്ടേ. ഉം. ഉം. ഉം.
പിന്നെ
പിന്നെ ഇത് ഇപ്പൊ ഈ പഴശ്ശിരാജാവ്.
പഴശ്ശിരാജാവ് ഞാൻ എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്.
ആഹാഹാ.
കാരണം അതെല്ലാം പിന്നെ ഇപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികളിൽ നിന്നെല്ലാം മനസ്സിൽ നിന്നെല്ലാം അന്യം നിന്ന് പോകുന്നതല്ലേ.
അതെ.
നമ്മളൊരു ഇതിന് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം എന്നാ പറയേണ്ടത്, പിന്നെ പടപൊരുതിയ ഒരു ധീര യോദ്ധാവല്ലേ, അവരെല്ലാം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ.
അതെ, അതെ.
അപ്പോൾ ഇങ്ങനെ പോയി അവരെല്ലാം ഓർമ്മ വെച്ച് ഫോട്ടോ വെച്ച് ഉണ്ട്.
അതെ, അതെ. ഓ, അത് ശരി. പക്ഷെ ഇന്നൊന്ന് ഓർമ്മയ്ക്കായിട്ട് അതവിടെ ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ നമ്മളോരോന്നും നഷ്ടപ്പെട്ടു പോയി. ഇപ്പോൾ Rabindranath Tagore, APJ Abdul Kalam, ഇങ്ങനെ പലതും, പിന്നെ മഹാത്മാഗാന്ധി, അതെല്ലാം പൂർവ്വം എന്താ പറയേണ്ടത് പരിപൂർണമായിട്ട് ശരിയെന്ന് പറഞ്ഞുകൂടാ.
ഉം. ആ. ഉം. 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 അതെ. അല്ല, എന്നാലും നമുക്കിപ്പ അതെ, അതെ.
കാരണം ചെറിയ സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിന് പണി നമ്മളെന്താ വെച്ചാൽ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിനായിട്ട് ചെയ്യുകയാണെങ്കിൽ ഗംഭീരമായിരിക്കും.
ആ. അതെ, അതെ. ആ.
ഇപ്പോൾ ഒരു ശില്പം ചെയ്യണം ഇന്നതുപോലെ നമുക്ക് ഒരാൾക്കിപ്പം പിന്നെ നിങ്ങളൊരു ഒരാൾ ശില്പം ഉണ്ടാക്കി തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് തന്നെ ചെയ്യും.
ആ. ആഹാ.
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം, 2 ദിവസം, 3 ദിവസം കൊണ്ട് ചെയ്യുന്നതാണ്, മാസങ്ങളെടുത്ത് ചെയ്യുന്നില്ല.
ആ. വളരെ അത്രയും സമയം കൊണ്ട്.
അന്നേരം തന്നെ പെയിൻറ്റും അടിക്കും.
ഈ പഴശ്ശിരാജാവിനൊക്കെ എത്ര ദിവസം എടുത്തു?
അതെല്ലാം വെറും 2 ദിവസം ഉണ്ടാവും.
അത് ഉപയോഗിച്ച മെറ്റീരിയൽ എന്താണ് അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നത്?
അത് വെറും മണ്ണ് തന്നെ, കളിമണ്ണിനെ കൊണ്ട് ഉണ്ടാക്കിയത്, കളിമണ്ണ് തന്നെ.
മണ്ണ് തന്നെ. അതും കളിമണ്ണിനെ കൊണ്ട് തന്നെ ഉണ്ടാക്കിയതാണ്.
പിന്നെ അതെല്ലാം എന്ന് പറഞ്ഞാൽ ശരിക്കും ആറുന്നതിന് മുമ്പ് തന്നെ പെയിൻ്റ് അടിക്കും. അതൊരു വല്ലാത്ത സ്പിരിറ്റാണ്. നാളെ വന്ന് ഇന്നിപ്പോൾ ഞാൻ ശില്പം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നാളത്തേക്ക് തന്നെ അതിൻ്റെ പണി തീർത്തിട്ടുണ്ടാവും.
ആ. ആഹാഹാ.
ഒന്നിക്ക പെയിൻ്റ് അടിച്ച് ഇതായിട്ടുണ്ടാവും.
ആഹാഹാ. ആഹാ.
അപ്പോൾ അങ്ങനെയുള്ളൊരു വല്ലാത്ത സ്പിരിറ്റാണ്.
ആഹാഹാ.
പണി ശരിക്ക് പൂർത്തിയാകുന്ന മുമ്പ് തന്നെ അതിനെ പെയിൻ്റെല്ലാം അടിച്ച് ഇതാക്കി വെക്കും, ഫിനിഷിങ്ങിലേക്ക്.
ആ. ആ, ഫിനിഷിങ്ങിലോട്ട് എത്തിക്കുക അല്ലേ? ആ.
അതുകൊണ്ട് കുറേ ഫോൾട്ടുകളുണ്ട്.
ഫോൾട്ടുകളുണ്ടാവും.
കാരണം അതെല്ലാം സാവധാനം ചെയ്യേണ്ടതാണ്.
ആ.
ഇപ്പോൾ ഉണങ്ങി നല്ല വൃത്തിയതിന് ശേഷം നമ്മൾ പെയിൻ്റ് അടിച്ച് നല്ല വൃത്തിയിൽ നിൽക്കും.
ഉം. ഉം. ഉം.
പിന്നെ പഴക്കമുള്ള ഇവിടെയെല്ലാം വേസ്റ്റായിട്ട് നിൽക്കുന്ന പെയിൻ്റെല്ലാം എടുത്തിട്ട് അടിക്കുക. പിന്നെ അതിൻ്റെ കോമ്പിനേഷനൊന്നും അറിയുന്നില്ല.
ആ. ആഹാ.
ഞാൻ തന്നെ ചെയ്ത് ഞാൻ തന്നെ അത് ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല, പെയിൻറ്റിങ്ങും അറിയില്ല.
ആ, അതെ, അതെ. നമ്മളതിനത്ര ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിച്ചിട്ടൊന്നുമല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ എന്നാലും വളരെ മനോഹരമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും തന്നെ അല്ലേ?
പിന്നെ അതെ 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 അതെ. അപ്പോൾ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഈ ജനങ്ങളെടുക്കുന്ന കിട്ടുന്ന
ഒരുപാട് ഇതിപ്പം ഒരുപാട് ഇത് ന്യൂസൊക്കെ വന്നതല്ലേ മുന്നേ അല്ലേ?
അതെ അതെ കുറേ ചാനലുകളിൽ പ്രൈം 20.
കുറേ ന്യൂസ് ചാനലുകളൊക്കെ വന്ന് കൈകാര്യം ചെയ്തതല്ലേ അല്ലേ? ഇതിലൊരു മനസ്സിന് വിഷമമുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ട്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
അങ്ങനെയൊന്നും ആഗ്രഹങ്ങളില്ല. പക്ഷെ നമുക്ക് ആ ഒരു സാഹചര്യങ്ങൾ കിട്ടുവാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നുണ്ട്, ഒരു ചാൻസ് കിട്ടുമെങ്കിൽ.
ആ. ഉം. ആ, അതെ അതെ അതെ. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കുവാണെങ്കിൽ നല്ല ടൈം എടുത്ത്, ഇപ്പോൾ ദാമോദരേട്ടൻ പറഞ്ഞ പോലെ തന്നെ നല്ല ടൈമൊക്കെ എടുത്ത് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അല്ലേ, അതിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ അല്ലേ അഡ്വാൻസ്ഡ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ അല്ലേ?
ഉം. ഉം. അതെ അതെ. ഒരു വളരെ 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 ഭംഗിയായി ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇത് സമയം എടുക്കുന്നില്ല. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഇതിനെക്കൊണ്ട് ജീവിക്കാൻ കഴിയില്ല. ഈ കച്ചവടം തന്നെ ചെറിയ കച്ചവടമാണ്, വലിയ കച്ചവടമൊന്നുമില്ല.
അതെ അതെ. ഉം.
അപ്പോൾ നമ്മൾ ഈ ശില്പത്തിൻ്റെ പുറകെ പോകുന്നതാണെങ്കിൽ വരുന്നവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം, ഉം.
വന്ന് സാധനം പെട്ടെന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഞാനിപ്പോൾ മൂക്കോ കണ്ണോ ചെവിയോ എന്തെങ്കിലും ആക്കുന്ന സമയമായിരിക്കും ആൾ വരുന്നുണ്ടാവുക.
ഉം. ഉം. ഉം, ഉം, ഉം.
അവർ അവിടെ വന്ന് നിൽക്കാൻ നിൽക്കില്ല. ഇവൻ ഈ വെറും കുട്ടികളെ പോലെ മണ്ണും കൊണ്ട് കളിക്കുന്ന, നമുക്ക് സാധനം തരാണ്ട് നിന്ന് ആളങ്ങ് പോയാൽ നമ്മുടെ കാര്യം തീർന്ന്.
ഉം. ഉം. ആ, നമ്മുടെ കഞ്ഞികൂടി മുട്ടും അല്ലേ?
അപ്പോൾ നമ്മളൊരു വർക്കായിട്ട് ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് ചെയ്യുന്നതാണെങ്കിൽ ഇപ്പം എവിടെയെങ്കിലും ആൾക്കാർ വരുമോ, സാധനങ്ങൾ വാങ്ങിക്കാനുള്ള ഇതോ അല്ലെങ്കിൽ ഓർഡർ തരുമോ, അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒരു വർക്ക് ചെയ്ത് കൊടുക്കുകയോ ചെയ്യുമ്പോൾ നമുക്കത് ഒരു മനസ്സിനൊരു സന്തോഷവും കൃത്യമായിട്ട് ചെയ്യാനും കഴിയും.
ഉം. ഉം, ഉം. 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 ഉം.
ഇതങ്ങനെ ചെയ്യുന്നതല്ലല്ലോ, ഒരിക്കലും ഫ്രീ ആയിട്ടില്ലല്ലോ, മനസ്സ് ഫ്രീ ഇല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ നല്ലൊരു ഏകാഗ്രത വേണം ഈ ശില്പങ്ങൾക്കെല്ലാം.
ആ, ഇതിപ്പോൾ ആള് വന്നിട്ടുണ്ടല്ലേ?
അതെ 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 അതെ.
അവരുടെ ഇപ്പോഴിതാ ഈ ഇത് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സാധനം വാങ്ങാനായിട്ട് ആള് വന്നിട്ടുണ്ട്.
ആരെങ്കിലുമായിട്ട് ഒരു ചായക്കോ അല്ലെങ്കിൽ എന്തിനെങ്കിലുമായിട്ട് ആൾക്കാർ വരും.
ഉം. ഉം. ആ. അപ്പോൾ അത് എടുത്തു കൊടുക്കാം നല്ലല്ലേ?
അതെ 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 അതെ.
എന്നിട്ട് അതിന് ശേഷം നമുക്ക് എടുക്കാം.
ഓക്കെ.
ദാമോദരേട്ടൻ ഇരിക്കാൻ പോലും സമയമില്ല.
ആ.
അതിൻ്റെ ഇടയ്ക്കൂടെ ആണ് കച്ചവടത്തിന് ആൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ ഇങ്ങനൊരു വർക്ക് ചെയ്യുന്ന ദാമോദരേട്ടനെ സംബന്ധിച്ചേ പറ്റുള്ളൂ. വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തു തീർക്കുന്നതെന്നാണ് പറയണേ. ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്യുന്നത്. അത് ഭയങ്കര പെർഫെക്ഷനാണ്. അപ്പോൾ കുറച്ചും കൂടെ സമയവും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ തന്നെ എന്തേരെ മനോഹരം, ഇതിലും മനോഹരമായിട്ട്, ഇത് ഓൾറെഡി മനോഹരമാണെന്നാൽ ഇതിലും മനോഹരമായിട്ട് തന്നെ പുള്ളിക്ക് ഇത് ചെയ്തു തീർക്കാൻ പറ്റും. വലിയൊരു kalakaran തന്നെയാണ് ആലച്ചേരിയിലുള്ള ദാമോദരേട്ടൻ.